അപ്പം കപ്പ ബിരിയാണി കഴിക്കട്ടെ. കപ്പ ബിരിയാണിക്ക് നല്ല നാരങ്ങ അച്ചാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചൂടാട്ടോ. കപ്പ ബിരിയാണി കഴിക്കുമ്പോൾ ചൂടോടെ കഴിക്കണം. ഹായ്, ഹലോ, വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നല്ലൊരു എല്ലും കപ്പ, കേരളീയർക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് എല്ലും കപ്പ. എന്ത് പരിപാടിയായാലും നമ്മളിപ്പം ഒരു കല്യാണമാണേലും എന്തെങ്കിലും വിശേഷ ദിവസമൊക്കെ ആണെങ്കിലും എല്ലും കപ്പ നമുക്ക് നിർബന്ധമാണല്ലോ. അപ്പം നല്ലൊരു എല്ലും കപ്പ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം എല്ലാവർക്കും അറിയാം, എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ രീതിയുണ്ടല്ലോ. അപ്പം ആ രീതിയിൽ ഞാൻ എല്ലും കപ്പ ഉണ്ടാക്കും. എൻ്റെ രീതിയിലുള്ള എല്ലും കപ്പയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നല്ല എല്ലിവിടെ ദാണ്ട് കുടഞ്ഞങ്ങിടുവാണ്. നോക്കട്ടെ, ഇങ്ങനെ നല്ല സൂപ്പറായ എല്ല്. ഇത് ഇങ്ങനെ ഉണ്ടോ, നല്ല എല്ലാട്ടോ. ഇത് നമുക്ക് എല്ലും കപ്പ വേവിക്കാം. അപ്പം നല്ല എല്ല് ഇവിടെ നല്ല നെയ്യൊക്കെയുള്ള എല്ല് വന്നിട്ടുണ്ട്. നല്ല എല്ല് ഇത് കണ്ടോ. ഇതൊന്ന് മുറിക്കണം. ഇതൊന്ന് മുറിച്ചിട്ട് നമുക്ക് ഫ്രഷായിട്ട് കഴുകി നല്ല വൃത്തിയാക്കി ഫ്രഷായിട്ട് വരാം. ഓക്കെ, നമുക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം എൻ്റേതായ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ രീതിയാണല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇത് കഴുകി എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ എല്ലിവിടെ കഴുകി വന്നിട്ടുണ്ട്, ഫ്രഷായി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ മസാലയൊക്കെ ചേർക്കാം. അപ്പം നല്ല ഞുറുക്കി നല്ല കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്ത് മസാല ചേർത്തിട്ട് നമുക്ക് കുക്കറി വെച്ച് വേവിച്ചെടുക്കാം. ആവശ്യം വീണില്ലേ? മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ഇച്ചിരി നന്നായിട്ട് കേട്ടോ, എല്ലല്ലേ ഇച്ചിരി നന്നായിട്ടിടാം. ഒരു 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മീറ്റ് മസാല ആവശ്യം. അപ്പം ഇത് ചൂടാക്കി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പിന്നെ മസാല ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിലിട്ട് കൊടുക്കാം. അതില്ലേ?
അപ്പം നമ്മുടെ മസാല ഇവിടെ എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഉപ്പും കൂടി ഒഴിക്കാം കേട്ടോ. ഉപ്പ് ഒഴിക്കാൻ കാണിക്കാം. കുറച്ച് ഉപ്പും കൂടി ഒഴിച്ച് കൈ കൊണ്ട് തിരുമ്പണം. പക്ഷേ കൈ കൊണ്ട് തിരുമുന്നില്ല, മുളകല്ലേ, അതുകൊണ്ട് കൈ കൊണ്ട് തിരുമുന്നില്ല. മുളക് എൻ്റെ കൈ ഇട്ടായിട്ട് പുകയും കേട്ടോ, ഭയങ്കര കുറേ നേരത്തേക്ക് ഭയങ്കര പുകച്ചിലായിരിക്കും. അപ്പം നന്നായിട്ടിത് തിരുമ്മി നമുക്ക് ഇതിനി കുക്കറിലോട്ട് മാറ്റി കുക്കർ വേവിച്ച് ഒരു 6 വിസിൽ കേൾക്കുന്നിടം വരെ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിത് കുക്കറിൽ വെച്ച് നന്നായിട്ടൊരു 6-7 വിസിൽ കേൾക്കുന്നിടം വരെ നമുക്ക് ഇത് വിസിൽ കേൾക്കട്ടെ. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. തേങ്ങ പിന്നെ എല്ലും കപ്പയ്ക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് വറുക്കും കേട്ടോ. ഇവിടെ കരിക്ക് ചെറിയ രീതിയിലൊന്ന് ആ പച്ചച്ചവ മാറാൻ വേണ്ടി മാത്രം. പിന്നെ ഇത് എന്നെ കാണിച്ചു, സവോള, ഉള്ളി, സവോള, ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലയും കൂടെ ഞാൻ വഴറ്റി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ ഈ തേങ്ങ അത് കാണിച്ചു തരാം. ഇതൊന്ന് ചൂടായിട്ട് നമ്മുടെ ആ വറുത്ത തേങ്ങയ്ക്കകത്തോട്ട് ഞാൻ കറിവേപ്പിലയും പച്ചക്കറിവേപ്പിലയും കാന്താരി വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മുടെ സവോള എല്ലാം വഴറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി കൊടുക്കാം കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി അതിലോട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ആ സവോളക്കകത്ത് ഇട്ട് ഇട്ടിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല മയക്കത്ത് വെന്തിട്ടുണ്ട്. അപ്പോൾ സവോളയും വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പിലയും കൂടെ ഇട്ട് വാട്ടിയതാണ്. ഇതിലോട്ടാണ് നമ്മളിപ്പം കപ്പയും കൂടെ ഇട്ട് മുകളിൽ കൊടുക്കാം കേട്ടോ. കപ്പ വേവിച്ചിരിക്കുന്ന കപ്പയും കൂടെ കൊടുക്കാം കേട്ടോ. കപ്പ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പ നമ്മൾ ഒരു കപ്പ പറ്റിച്ചു, രണ്ട് സ്ഥലത്ത് കുറച്ചുകൊണ്ട് ഒരു കപ്പ വെന്തു, ഒരു കപ്പ വേകാത്തത്. ഇതിന് മുകളിലോട്ട് ഈ കപ്പയുടെ മുകളിലോട്ട് നമ്മളെ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ്, ഇത് തേങ്ങ ചരണ്ടി വറുത്തിട്ട്, വറുത്തെന്ന് പറഞ്ഞാൽ പച്ചമണ ആ പച്ചച്ചവയൊന്ന് മാറാൻ വേണ്ടി മാത്രം അങ്ങനെ എടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടാക്കി എടുത്ത് കാന്താരി മുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒതുക്കി എടുത്താട്ടോ. ഇതുകൂടി ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ആവി കയറി വരട്ടെ കേട്ടോ. ഓൾറെഡി നമ്മൾ ബീഫിനകത്ത് എല്ലിനകത്ത് എല്ലാം നമ്മൾ മസാല എല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നതല്ല, പിന്നെ ഈ മസാലയുടെ ആവശ്യമില്ല. ഇനി എല്ലാം എടുത്തു, എല്ലാം എടുത്തു. ആ ഇച്ചിരി ഇച്ചിരി. ഇനി നമ്മളുടെ പിന്നെ ഈ മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിച്ചപ്പ് കൂടെ ഒന്ന് ആവി കയറി പിന്നെ ഈ ശകലം വെള്ളം കൂടെ പറ്റേ, എന്നാലും വെള്ളം ഒരുപാട് പറ്റാനും പാടില്ല, ഇച്ചിരി കുറുകിയൊക്കെ ഇരിക്കണം അല്ലേ. അപ്പൊ ഒന്ന് ആവി കയറട്ടെ, മൂടി വെക്കാം.
കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒന്നറിയട്ടെ. അപ്പോൾ നമ്മളുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വാങ്ങി വെച്ച് ഗ്യാസിൽ നിന്ന് വാങ്ങി വെച്ച് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ശകലം കുരുമുളകും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. കുരുമുളക് പൊടി ആഡ് ചെയ്യാം. നമുക്കിത് ഇളക്കി കുത്തി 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 ഇളക്കി കൊടുക്കാം. നിറഞ്ഞുണ്ടല്ലോ, അതുകൊണ്ട് കുത്തി ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. സ്മെല്ലൊക്കെ കപ്പ ബിരിയാണി വരുന്നുണ്ട് കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. പ്രത്യേകം ഇതിനകത്തുണ്ടല്ലോ ഞങ്ങൾ വേറൊരു സംഭവം കൂടി ചേർക്കും, പക്ഷെ ഇന്ന് സമയമില്ല. ഹലോ ഗൈസ്, ഇതിന് കപ്പ ബിരിയാണിക്ക് നല്ല പരിപാടിയുണ്ട് കേട്ടോ. ഒരുപാട് കഷ്ടപ്പാടുണ്ട്, നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ സ്പെഷ്യൽ സംഭവം ഞങ്ങൾ ചേർക്കുന്നതാണ് തേങ്ങ കൊത്തി വറുത്തിട്ടാൽ ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. പക്ഷെ അത് ചെയ്യുന്നില്ല, ഇത് നല്ല കഷ്ടപ്പാടുണ്ട്. നമ്മൾ കപ്പ ഒരു സൈഡ് കപ്പ വേവിക്കാൻ പോകണം, കപ്പ കൊത്തി അടുപ്പ് വെച്ച് വേവിക്കാൻ പോകണം, പിന്നെ ഒരു സൈഡിൽ എല്ല് കഴുകി വാരി മസാല ഇട്ട് അടുപ്പ് വെക്കണം, പിന്നെ ഉള്ളിയും സവോള എല്ലാം കൂടെ വഴറ്റണം, പിന്നെ തേങ്ങ ചിരണ്ടി വറക്കണം. ഇതെല്ലാം ഞാൻ ഷോർട്ടൊക്കെ എടുത്തിരിക്കുന്നത്, ചെയ്തൊന്നും കാണിച്ചിട്ടില്ല. എല്ലാം റെഡി ആയതിനു ശേഷം മാത്രമേ എല്ലാം കാണിച്ചിരിക്കുന്നത്. അപ്പം തേങ്ങ ചിരണ്ടി വറക്കുന്നൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ സവോള ഉള്ളിയൊക്കെ വഴറ്റുന്നു എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പം നമ്മൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് വേണേൽ പച്ചവെളിച്ചെണ്ണ ഒഴിക്കും, ഞാൻ ഒഴിക്കുന്നില്ല. പച്ചവെളിച്ചെണ്ണ ഒഴിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഒഴിക്കേണ്ട കാര്യമില്ല. ഞാൻ തേങ്ങ വറുത്തപ്പം ശകലം എണ്ണ ഒഴിച്ചായിരുന്നു. അതിലെ തന്നെ നല്ല നെയ്യുണ്ട്. ഇളക്കിയപ്പോൾ എൻ്റെ മേത്തൊക്കെ തെറിക്കുന്നുണ്ട് ചൂട്. അപ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മലബാറുകാരുടെ കപ്പ ബിരിയാണി കേട്ടോ, മലബാർ. ഞാൻ ഗൈസ്, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നേ പിന്നെയാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നേ പിന്നെയാണ് എല്ലാം ഞാൻ പഠിച്ചത്. മെയിനായിട്ട് ഒരു ദോശ ഉണ്ടാക്കാൻ വരെ എനിക്കറിയില്ലായിരുന്നു. അത് എല്ലാം അതെന്നു വെച്ചാൽ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാരുള്ളതുകൊണ്ട് മൂത്തവരൊക്കെ എല്ലാവരും ചെയ്തോളും. അതുകൊണ്ട് നമുക്കങ്ങനെ വലിയ പണിയില്ലായിരുന്നു. ഇവിടെ വന്നേ പിന്നെ ഇതൊക്കെ പഠിച്ചതെല്ലാം മമ്മിയുടെ കണ്ടെല്ലാം പഠിച്ചത്. അപ്പം മമ്മിയും ചെയ്യും, കെട്ടിയവനും ചെയ്യും കേട്ടോ. കെട്ടിയവൻ പിന്നെ ഇറച്ചിക്കറി വെക്കും, എന്നാ വേണമെങ്കിലും ചെയ്യും. പിന്നെ ഫുഡ് ഐറ്റംസിൻ്റെ മീനും ഇറച്ചിയൊക്കെ നന്നായിട്ട് വെക്കും. അപ്പം നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തോട്ട് മാറ്റിയാലോ? അപ്പം ഇതിനകത്തുണ്ടോ രണ്ട് തരം കപ്പയായിപ്പോയി. ഒന്ന് വേകുന്നതും ഒന്ന് വേകാത്തതും. എന്നാലും കുഴപ്പമില്ല, ഞാൻ കുത്തി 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 പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ആർക്കും അങ്ങനെ കപ്പയായിട്ട് മാറി കിടക്കാത്ത രീതിയിൽ കൈയെല്ലാം പൊള്ളുന്നുണ്ട് കേട്ടോ ഗൈസ്. നല്ല നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിനകത്ത് പിന്നെ ഗരം മസാലയൊക്കെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ അത് കാണിച്ചിട്ടില്ല. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്. എന്നാലും നമ്മുടെ മലബാറുകാരുടെ ഞാനിങ്ങനെ പറയുകയാണ്, പെരുംജീരകം, പച്ച പെരുംജീരകം പൊടിച്ചിടുന്നത് നല്ലതാണ്. അങ്ങനെ തന്നെ കുറേശ്ശെ അത് നമ്മൾ ഗരം മസാലയ്ക്കകത്തെല്ലാം ആഡ് ചെയ്ത് വരുന്നതല്ലേ. അപ്പം അങ്ങനെ അതെല്ലാം ചേർത്ത് നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി. അപ്പം നമുക്ക് വീണ്ടും എന്തായാലും ഇങ്ങനെ തയ്യാറാക്കി നോക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ഇഷ്ടപ്പെടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.
അപ്പോൾ നമ്മളുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ മലബാറുകാരുടെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം കേട്ടോ കപ്പ ബിരിയാണി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞ പോലെ ബൈ ബൈ, ടാറ്റാ.